ഇനിയിപ്പോൾ പുരുഷന്മാരെല്ലാവരും കൂടിയിട്ട് ഒരു മാർച്ച്, അല്ലെ ഒരു ധർണ, അല്ലെ ഒരു പിക്കറ്റ്, സ്വർണം അനുവദിക്കുക, പുരുഷന്മാരായ ഞങ്ങൾക്കും സ്വർണം അനുവദിക്കുക എന്ന് പറഞ്ഞ് കഅബ ശരീഫിൻ്റെ അടുത്ത് പോയിട്ടും ധർണ നടത്തണ്ട, റൗദാ ശരീഫിൻ്റെ അടുത്ത് പോയിട്ടും ധർണ നടത്തണ്ട. അള്ളാഹിൻ്റെ തീരുമാനം അനുസരിച്ച് ജീവിക്കുന്നവനാണ് മുസ്ലിം. അല്ലെ പിന്നെ ഓൻ മുസ്ലിമല്ല, ഓന് പിന്നെ എന്തുവാകാം. അള്ളാഹുവിൻ്റെ തീരുമാനം അംഗീകരിക്കണം. ഫലാ വറബ്ബിക ലാ യുമിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. മുഅ്മിനാകണോ റബ്ബിനെ തന്നെയാണ് സത്യമോ നബിയേ, തങ്ങളൊരു തീരുമാനം പറഞ്ഞാൽ അതംഗീകരിച്ചോളണം. അതംഗീകരിക്കാത്തവൻ റബ്ബിനെ തന്നെ സത്യം മുഅ്മിനല്ല. അപ്പോൾ പിന്നെ പുരുഷന്മാർ എനിക്ക് സ്വർണ്ണാഭരണം ധരിക്കണമെന്ന് ആഗ്രഹിക്കരുത്, അതിനുവേണ്ടി ചിന്തിക്കരുത്, അതുമായി മുന്നോട്ട് പോകരുത്. അത് സ്ത്രീകൾക്ക് റബ്ബ് കൊടുത്തൊരു ആനുകൂല്യമാണ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, perod അബ്ദുറഹ്മാൻ സഖാഫി ഇസ്ലാമിൽ പുരുഷന്മാർ സ്വർണം ഉപയോഗിക്കുന്ന ആ ഒരു വിഷയം സംബന്ധമായിക്കൊണ്ടുള്ള വ്യക്തമായ ഒരു നിലപാടാണ് ഇവിടെ പറഞ്ഞത്. അത് ഇസ്ലാമിക വീക്ഷണം തന്നെയാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞ അധ്യാപനത്തിന് വിരുദ്ധമായിക്കൊണ്ട് പുരുഷന്മാർക്ക് സ്വർണം ഉപയോഗിക്കാം, അല്ലെങ്കിൽ പുരുഷന്മാരായ ഔലിയാക്കള് സ്വർണം ഉപയോഗിച്ചിരുന്നു എന്ന് ഏതോ പാങ്ങിൽ എന്തോ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് അത് പാടി നടക്കുന്ന ചില മുസ്ലിയാക്കന്മാരുണ്ട്. ഇവിടെ ഇദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ള ആ ഒരു വിധി എന്താണ്? അള്ളാഹുവിന്റെ ആ ഒരു വിധിവിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകുമ്പോ അത് ഒരു പക്ഷേ ചില ആളുകള് മറവി കൊണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ നിഷേധഭാവത്തിലോ അത് ഉപയോഗിക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഹറാമിന്റെ പരിധിയിൽ വന്ന് അതിന്റെ ശിക്ഷ അവർക്ക് ലഭിച്ചേക്കാം. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരത് ധരിക്കൊന്നുമില്ല. ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്ന, ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ ഇത് ധരിക്കുന്നില്ല. എന്നാൽ മഹത്തുക്കളായ മഹാത്മാക്കളായ മുൻകഴിഞ്ഞു പോയ പണ്ഡിത ശ്രേഷ്ഠന്മാരെ അങ്ങനെ ധരിച്ചിരുന്നു എന്ന് ആരൊക്കെയോ എഴുതി വെച്ച കള്ളം അതിങ്ങനെ പാടി നടക്കുന്ന അങ്ങനത്തെ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇതുപോലെ perod അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകൾ സത്യം വ്യക്തമായിക്കൊണ്ട് അദ്ദേഹം സത്യവിരുദ്ധമായിക്കൊണ്ട് പല കാര്യങ്ങളും പറയുന്നുണ്ടാവും. എന്നാൽ ചില കാര്യങ്ങളിലെങ്കിലും അദ്ദേഹം സത്യം പറയുമ്പോൾ ആ സത്യം നമ്മൾ എടുക്കുക, മനസ്സിലാക്കുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു കാര്യമുണ്ടല്ലോ, അത്രേ ഉള്ളൂ ഇവിടെ ചെയ്യുന്നത്. ഇവിടെ perod അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞപ്പോ തന്നെ ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണെന്ന്. തീർച്ചയായിട്ടും എന്നാലേ സ്ത്രീകൾക്ക് സ്വർണം ഉപയോഗിക്കാം, അത് പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു കാര്യം കൂടി നമുക്കിതിലൊന്ന് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഹിജാബിലായിരിക്കുന്ന സ്ത്രീ ഹിജാബിന് പുറത്ത് അവരുടെ സൗന്ദര്യം, അവരുടെ സൗന്ദര്യവർദ്ധകമായിട്ടുള്ള ആടയാഭരണങ്ങൾ ഒന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല. അന്യപുരുഷന് അത് കണ്ട് ആസ്വദിക്കാനുള്ളതില്ല എന്നുള്ളതാണ്. ഇനി ആരാണ് ഇങ്ങനെ മമ്പുറത്തെ തങ്ങളെപ്പോലെയുള്ള പണ്ഡിത ശ്രേഷ്ഠന്മാരൊക്കെ സ്വർണവും പട്ടും ധരിച്ചിരുന്നു എന്നുള്ളത് പ്രചരിപ്പിക്കുന്നത്? നൗഷാദ് അഹ്സനിയെ പോലെയുള്ള മുസ്ലിയാക്കന്മാരെ ഇതുപോലെയുള്ള പച്ച നുണകൾ ആരോ എഴുതി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതും പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടുവരാം. പലതവണ കേൾപ്പിച്ചതാണ്, കണ്ടതാണ്. എങ്കിലും ഇതുപോലെയുള്ള തുറന്നു പറയലുകളിൽ നമുക്കത് ഒരിക്കൽ കൂടി കാണേണ്ടതുണ്ട്.
മമ്പുറം തങ്ങളുടെ മൗലിദാണിത്. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ പ്രസിഡന്റായിരുന്നല്ലോ, സെക്രട്ടറി ആയിരുന്നല്ലോ. മഹാനവറുകൾ എഴുതിയ മൗലിദ്. ഇതിന്റെ 15-ാമത്തെ പേജിൽ മഹാനായ മമ്പുറം തങ്ങളെ കുറിച്ച് പറയാണ്. മമ്പുറം തങ്ങളെ കുറിച്ച് ഇത് പറഞ്ഞപ്പോ ഒരാൾ പിന്നെ ചോദിച്ചു, ആ ചെറുപ്പത്തിലേറ്റ ധരിച്ചതാവും. <laughs> ചെറുപ്പത്തിലൊന്നും ധരിക്കൂല, ചെറുപ്പത്തിൽ ധരിച്ചിട്ടുണ്ടാവും കേട്ടോ. വസോറ കുത്തുബുസ്സമാൻ, മമ്പുറം തങ്ങൾ കുത്തുബുസ്സമാനായി. വഗൗസൽ അവാൻ, അക്കാലത്തെ ഗൗസായി.
കളിയാക്കുകയാണ് ഈ ചെങ്ങായി.
فكان يلبس نحو المقصب والحرير من الملابس الفاخرة ويتختم بالذهب ويركب الخيول المرخطة. ഗൗസും കുത്തുബുസമാനൊക്കെ ആയപ്പോ ഫകാന, അതിനുശേഷം അവർ ധരിച്ചു.
അതൊക്കെ തന്നെ.
എന്തിനെ ധരിച്ചു? സ്വർണത്തിന്റെ പ്രത്യേകമായ വസ്ത്രങ്ങൾ, പട്ടുകൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങൾ, മാത്രമല്ല സ്വർണ്ണ മോതിരം ധരിച്ചു അവർ.
സ്വർണത്തിന്റെ വസ്ത്രങ്ങൾ, പിന്നെ പട്ടാക്കി.
മമ്പുറം മൗലിദാത് എന്താക്കുങ്ങള് പിരിച്ചു വിട്ടു പോകേണ്ടി വരും. ഇനി മടവൂർ ശൈഖുനയുടേതുണ്ട് പഴ വെച്ചാൽ എല്ലാ ഡോസും കൂടി ഇങ്ങ് താങ്ങൂല. അപ്പൊ എന്താ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങള്? ഞങ്ങൾ ഈ പറഞ്ഞു വരുന്ന വിഷയം മമ്പുറം തങ്ങൾ അങ്ങനെ ധരിച്ചു എന്ന് വന്നാൽ അത് അംഗീകരിച്ചു കൊടുത്തേക്കണം.
എന്താ പറയണ?
ചോദ്യം ചെയ്യാൻ പോകരുത്.
നിങ്ങൾ അംഗീകരിച്ചോളൂ, ഞങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഞമ്മക്ക് ധരിക്കാൻ പറ്റുമോ? പറ്റില്ല.
ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ആള്, അയാൾ എഴുതി വെച്ചിട്ടുള്ള നുണകളൊക്കെ ഇവർ പാടിയും കൊണ്ടിരിക്കുക. ഇത് ഇയാള് ഈ വിഭാഗത്തെ കളിയാക്കുന്നതാണ്. എങ്കിൽ പോലും പാങ്ങിൽ അഹമ്മദ് കുട്ടി ഇത് എഴുതി വെച്ചു എന്നും പറഞ്ഞിട്ടാണല്ലോ ഇതും വിശ്വസിച്ച് നടക്കുന്നത്. ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി എഴുതിയതാണ് എന്തെന്നറിയോ? ഒരു പെണ്ണ്, ഇപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ആ ഒരു വിഷയമാണ് പറയുന്നത്. മമ്പുറം തങ്ങളുടെ കാലശേഷം, അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം ഒരു പെണ്ണ് അവരുടെ ചാരിത്രം അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാനെന്നും വിശ്വാസമില്ലെങ്കിലും മമ്പുറം തങ്ങളെ വിശ്വാസമുണ്ട്. മമ്പുറം തങ്ങളെ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ മമ്പുറം തങ്ങൾ ആദ്യം പാമ്പിനെ അയച്ചു, പിന്നീട് മമ്പുറം തങ്ങൾ നേരിട്ട് വന്നു എന്നൊക്കെ എഴുതി വെച്ച പാങ്ങിലല്ലേ? അത് പാങ്ങിലല്ല പൊങ്ങിലാണെന്നുള്ളത് മനസ്സിലാക്കാൻ ഈ മുസ്ലിയാർക്ക് കഴിയാത്തതുകൊണ്ടല്ല, ഈ മുസ്ലിയാർ കൂട്ടത്തിന് കഴിയാത്തതുകൊണ്ടല്ല. ഈ ഉമ്മത്തിനെ പറ്റിക്കണല്ലോ, ഈ ഉമ്മത്തിനോട് സത്യം പറയാൻ പാടില്ലല്ലോ, കളവ് മാത്രല്ലേ പറയാൻ പാടുള്ളൂ. അതിനുവേണ്ടി ഇതുപോലെയുള്ള പച്ച നുണകൾ എഴുതി വെച്ചുകൊണ്ട് ആ നുണകൾ പിന്നീട് പാടി നടക്കുന്ന ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാരിൽ നിന്ന് നിങ്ങൾ രക്ഷ തേടുക. അത് അള്ളാഹുവിനോടാണ് നിങ്ങൾ തേടേണ്ടത്. അള്ളാഹുവിനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ.
അള്ളാഹുവിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, അള്ളാഹു ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവര് മനുഷ്യരിലേക്ക് കെട്ടിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ? ഔലിയാക്കന്മാരുടെ പേരിൽ ഇവർ ഈ പച്ചക്കളവുകൾ പറയുന്നത് അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എഴുതി വെക്കപ്പെട്ടതെടുത്ത് പാടിക്കൊണ്ട് നടക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവര് അതൊരു തൊഴിലായിട്ട് പറ്റിക്കല്, മനുഷ്യരെ പറ്റിക്കലൊരു തൊഴിലായി സ്വീകരിക്കുകയും ആ സ്വീകരിച്ച തൊഴിലിന്റെ ആ തൊഴിൽ സ്വീകരിച്ചാൽ പിന്നെ എന്തും പറയാലോ. ആ പറയുന്നതിന്റെ കുറ്റമൊക്കെ എഴുതി വെച്ചവനാണ്, ഞങ്ങൾക്കില്ലാന്നും പറഞ്ഞിട്ടാണ് ഈ എഴുതി വെച്ചത് പാടിക്കൊണ്ടിരിക്കുന്നത്. പൊന്നാരന്റെ നൗഷാദെ, ഇതൊക്കെ പച്ചക്കളവാണെന്ന് അറിഞ്ഞുകൊണ്ടും ഈ ഉമ്മത്തില് തീരെ ബോധവും ബുദ്ധിയില്ലാത്ത ആളുകള് അവരാണല്ലോ പിന്നെ അത് വിശ്വസിക്കുക. പരിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളും അതിന് യാതൊരു വാല്യൂവും വിലയും കൽപ്പിക്കാതെ പിന്നീട് നിങ്ങളുടെയൊക്കെ വാക്ക് വിശ്വസിച്ച് നടക്കുന്ന ഒരു വിശ്വാസവും ഇല്ലാത്ത നിരീശ്വരവാദികളെക്കാളും യുക്തിവാദികളെക്കാട്ടിലും മോശപ്പെട്ട് ജീവിക്കുന്ന ഒരു വിശ്വാസമല്ലേ? യുക്തിവാദികളെക്കാൾ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ട് ചെങ്ങായിമാരെ നിങ്ങളെയൊക്കെ അവസ്ഥ ചിന്തിച്ചു നോക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാ മമ്പുറം തങ്ങള് അള്ളാഹുവിന്റെ ദീന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തതനുസരിച്ച് അതനുസരിച്ച് ജീവിച്ച മഹൽ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അധ്യാപനത്തിന് വിരുദ്ധമായിക്കൊണ്ട് സ്വർണവും പട്ടും ധരിക്കൂല. ഇനി ധരിച്ചിരുന്നുവെങ്കിൽ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ രചിക്കപ്പെട്ട ആ കാവ്യങ്ങളുണ്ടല്ലോ, അവിടെ നാം ഇന്നും ഓർക്കുന്ന, പഠിക്കുന്ന, പഠിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് ഇവിടെ അവശേഷിക്കില്ലായിരുന്നു. നമുക്ക് മുമ്പിലേക്ക് ചരിത്രത്തിന്റെ താളുകളിൽ അങ്ങനെയൊരു പേര് എഴുതപ്പെടില്ലായിരുന്നു. ഇവിടെ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമായിക്കൊണ്ട് അവരൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പിന്നീട് അവരുടെ കാലശേഷം അവരുടെ ആ ഭൗതിക ശരീരം മറവ് ചെയ്തുകൊണ്ട് നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഇജാതി കാര്യങ്ങളുണ്ടല്ലോ, ഇതിനു വേണ്ടിയിട്ട് ഇത് ഇനി നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾ പരമ്പരകളിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് അതിന്റെ ലാഭം നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും ഒക്കെ എത്തുവാനും നിങ്ങളുടെ പോക്കറ്റുകളിലേക്ക് എത്തുവാനും വേണ്ടിയിട്ട് നിങ്ങൾ ഈ നടത്തുന്ന പച്ച നുണയുണ്ടല്ലോ, ആ നുണ വിശ്വാസികൾ മനസ്സിലാക്കുന്നുണ്ട്. അവർ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്, അള്ളാഹുലേക്കും അള്ളാഹുവിന്റെ ഹബീബിലേക്കും അവർ മടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ആശാവാഹമായ കാര്യം. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള പിന്തിരിപ്പൻ പാതിരിമാരുടെ ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പിൽ നിന്ന് ജനങ്ങളെ നിങ്ങൾ വിട്ടുനിൽക്കുക. ഇവർ കുത്തിത്തിരിപ്പ് മാത്രം അവരുടെ ഈ ലോകത്തുള്ള സുഖ സൗകര്യങ്ങൾക്കും ഈ ലോകത്തുള്ള സമ്പാദ്യത്തിനും വേണ്ടിക്കൊണ്ട് പരലോകത്തേക്ക് അവർ നല്ലോണം സമ്പാദിക്കുന്നുണ്ട്. അത് നരകത്തീയിലേക്കുള്ള സമ്പാദ്യമാണെന്ന് പറയാതെ വയ്യ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.